What's up guys, welcome back to another vlog. നമ്മുടെ പാലക്കാടിന്റെ പാർട്ട് ത്രീ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് കൊല്ലങ്കോടുള്ള ചിങ്ങൻചിറ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ആൽമരമുണ്ട്. ആ ആൽമരത്തിൽ നിറയെ വള്ളികളും കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ മനോഹരമാണ് ഈ ക്ഷേത്രം കാണാൻ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വിശ്വാസമാണ്, വീടില്ലാത്തവർക്ക് ഇവിടെ വന്ന് ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ആൽമരത്തിൽ കെട്ടിത്തൂക്കിയ വീടുണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുട്ടികളില്ലാത്തവർക്ക് തൊട്ടിലും കാര്യങ്ങളൊക്കെ ഈ ഒരു മരത്തിലിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടേക്കണ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ തന്നെയാണ് ഈ ഒരു സ്ഥലത്തെ അതിമനോഹരമാക്കുന്നത്. കൂടാതെ ഇതൊരു അടിപൊളി ഒരു ലൊക്കേഷൻ കൂടിയാണ്. നിരവധി പാട്ടുകളും അതുപോലെ തന്നെ സിനിമകളൊക്കെ ഇവിടെ ഒത്തിരിയധികം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഈ ഒരു സ്ഥലം അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്.
ആരാരോ പാറുന്നു ദൂരെ, ആലോലം പായുന്നു നീളെ, എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ.
പിന്നെ ഇവിടെ പ്രസാദമായിട്ട് കള്ളും ചിക്കനൊക്കെ കൊടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇനിയൊരു ടൈം വരുമ്പോൾ കള്ളും ചിക്കനൊക്കെ പ്രസാദം കിട്ടുന്ന സമയത്ത് തന്നെ വരണമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിങ്ങൻചിറ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ നേരെ പോയ നമ്മുടെ താമരപ്പാടത്തിലേക്കാണ് പോയത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ആ പോണ വഴിക്കാണ് നമ്മൾ ഈ വീട് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു ഈ വീട് കാണാനായിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത സമയത്ത് നമുക്കൊരു പുതിയൊരു കൂട്ടുകാരിനെ കൂടി കിട്ടിയായിരുന്നു അവിടെ നിന്ന്. അപ്പം അങ്ങനെ ആ അമ്മൂമ്മയോട് കുറച്ച് നേരം സംസാരിച്ചിട്ടാണ് നമ്മുടെ യാത്ര തുടർന്നത്. അപ്പോൾ നമുക്കൊരു താമരപ്പാടത്തിന്റെ വീഡിയോ നമുക്ക് അടുത്തൊരു പാർട്ട് ഫോറിൽ കാണാം. Okay, bye.